ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് നമ്മൾ പരിചയപ്പെടുന്ന മനോഹരമായ ഫാൻസി ടോപ്പിൻ്റെ കളക്ഷനാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് വ്യത്യസ്തമായ കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്, പഫ് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ അരഭാഗത്തിന് താഴെയായി ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വരുന്നുണ്ട്. ലോ പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ജോർജറ്റ് ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബ്ലാക്ക് കളറിലാണ് അടുത്ത് ചെയ്തിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്, പഫ് സ്ലീവായിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപ. അടുത്തതും ഒരു ഫാൻസി ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ തന്നെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും ഹാഫ് സ്ലീവിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. സെപ്പറേറ്റ് ഒരു പീസ് വെച്ചുള്ള ഒരു വർക്കും വരുന്നുണ്ട്. വ്യത്യസ്തമായ നാലോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഈ ലൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ് എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മൂന്നാമത്തെ കളർ. നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. സെയിം പാറ്റേണിൻ്റെ തന്നെ നാലാമത്തെ കളർ. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അടുത്തതും ഒരു ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത ഫ്രോക്ക് ടൈപ്പ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് നെറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഹാഫ് സ്ലീവാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്, ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ നെറ്റിലാണ് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്. ഹാഫ് സ്ലീവാണ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും ഫ്രില്ലും ലേസ് വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്ത ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. Medium large X L double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തതും ഒരു എ ലൈൻ ടോപ്പാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റൊരു പാറ്റേൺ ആണ് പരിചയപ്പെടുന്നത്. ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെറ്റിലാണ് ത്രെഡ് വർക്ക്. വി ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവായിട്ടാണ് വരുന്നത്. അരഭാഗത്തും ബാക്ക് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ മറ്റൊരു കളർ, നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് ബ്ലാക്കിലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലെ വർക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. നെറ്റിലാണ് ബ്ലാക്ക് കളർ വെച്ചുള്ള വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്.
ബോട്ടം സൈഡിൽ ലേസ് വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി ചെയ്ത ഈ ടോപ്പിന്റെ റേറ്റ് വരുന്ന എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുകൾ. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ, ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.